കേരളത്തിൽ ഇത്രയധികം ക്യാമ്പസിൽ കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സംഘടന S F I ആണല്ലേ? അല്ലേ? ആണോ? ഏ നിങ്ങൾക്ക് തന്നെ സംശയം. അതാണ് ഇവിടുത്തെ അവസ്ഥ. ക്യാമ്പസിൽ കൊലപാതകങ്ങൾ ചെയ്തിട്ടില്ല സത്യത്തിൽ, പക്ഷേ ഏറ്റവും വലിയ അക്രമികളായി ചിത്രീകരിക്കപ്പെടുന്നത് S F I ആണ് എന്നുള്ളതാണ് വാസ്തവം. അത് ഞാനൊരു ഉദാഹരണം പറയാം. അഭിമന്യു കൊല്ലപ്പെട്ടു മഹാരാജാസ് കോളേജ് ക്യാമ്പസിൽ. ഇപ്പൊ ഒരു ചർച്ചയിൽ ഞാനിങ്ങനെ നോക്കുമ്പോൾ ആ ചർച്ചയിലെ ആ മൊത്തം പാനലും ആളിക്കത്തുകയാണ്. അഭിമന്യുവാണ് കൊല്ലപ്പെട്ടത്, എസ് എഫ് ഐയുടെ നേതാവാണ് കൊല്ലപ്പെട്ടത്. പക്ഷെ ഈ പാനൽ മുഴുവൻ കത്തുന്നത് എസ് എഫ് ഐയുടെ അക്രമത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഈ അവിടെ പങ്കെടുക്കുന്ന ആളുകളിൽ ഒരാൾ ഇതിനെക്കുറിച്ച് ഘോരഘോരം എസ് എഫ് ഐയുടെ അക്രമത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ചോദിച്ചു, ശരി, അഭിമന്യു എന്ന ആളെ എൻ ഡി എഫുകാർ അല്ലെങ്കിൽ അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പേരെന്തായിരുന്നു, പോപ്പുലർ ഫ്രണ്ടിന്റെ, ആ അവർ കൊലപ്പെടുത്തി. അവരിൽ എത്ര പേരെ എസ് എഫ് ഐക്കാർ കൊലപ്പെടുത്തിയിട്ടുണ്ട് അത് പറയൂ. അപ്പൊ അങ്ങനെ ഒരു കണക്കില്ല. എന്താ ഇല്ലാത്തതിന് കാരണം ആരെയും കൊന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് അങ്ങനെ നിരന്തരം അക്രമികളായി പ്ലേസ് ചെയ്യുന്നതിനകത്തൊരു കുഴപ്പമുണ്ട്. എസ് എഫ് ഐക്കാരെല്ലാം അങ്ങനെ പരിശുദ്ധാത്മാക്കളാണെന്നൊന്നും ഞാൻ പറയില്ല. അവർ ക്യാമ്പസിൽ അത്യാവശ്യം അടിയും തല്ലും ഒക്കെ ഉണ്ടാക്കുന്നത് ഞാനും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഏറ്റവും വലിയ അക്രമികളും കൊലപാതകികളും ക്യാമ്പസിൽ ഇവരാണ് എന്ന് പറയുന്നത് പച്ച നുണയാണ്. പക്ഷെ അത് ധൈര്യപൂർവ്വം ഈ പറയുന്നത് നുണയാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ അപ്പം ബ്രാൻഡ് ചെയ്യും. ഏയ് ഇവൻ ഇവനും പണ്ട് അവിടെയായിരുന്നു, ആ സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടാണെന്ന് ആണ് ആദ്യം പറയുക. പക്ഷെ സത്യം എന്താണ്? ഇതിന്റെ കണക്കെടുത്ത് വേണ്ടേ നമ്മൾ കാര്യങ്ങൾ പറയാൻ? കണക്കെടുത്ത് വെച്ച് വേണ്ടേ കാര്യങ്ങൾ പറയാൻ? കണക്കെടുത്ത് വെച്ച്, ഫാക്ട് എടുത്തു വെച്ച് കാര്യങ്ങൾ പറയുന്നില്ല. നമ്മൾ ഫാക്ടിന്റെ പിന്നാലെ പോവുക എന്നതാണ് ആകെ ചെയ്യാനുള്ളത്. ഫാക്ട്, വസ്തുത. ആ വസ്തുത അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ എവിടെയാണ്, കേരളം എവിടെയാണ് നിൽക്കുന്നത്, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്.